ഈ വർഷം തുടങ്ങി സാറേ, അന്ന് തൊട്ട് വഴക്കും പ്രശ്നങ്ങളുമാണെന്ന് പറയുന്ന വീടുകൾ ഒരുപാട്.
വഴക്ക്
പ്രധാന വാതിലിൽ നാല് മൂന്ന് എന്ന് പറഞ്ഞൊരു നക്ഷത്രമാണ് വന്നു നിൽക്കുക. ഈ വീട്ടിലെന്നും വഴക്കായി. ഫെങ്ഷുയിലാണെന്നുണ്ടെങ്കിൽ പൊളിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യം
നമുക്ക് റെമഡി ചെയ്തുകൊണ്ട് പ്രശ്നത്തെ മറികടക്കാം എന്ന് മാത്രമല്ല, സൗഭാഗ്യത്തെ സ്വീകരിക്കാനും പറ്റും.
മറികടക്കാം. ഉം. നമസ്കാരം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് പ്രശസ്ത വാസ്തു ഫെങ്ഷുയി കൺസൾട്ടന്റ് സുരേഷ് സാറാണ്. സാർ, ഇന്നത്തെ ചോദ്യം പറയുന്നത് നമ്മൾ വീട്ടിലുണ്ടാകുന്ന കുടുംബ പ്രശ്നങ്ങളുണ്ടല്ലോ, അത് വാസ്തുദോഷം കൊണ്ടാണോ?
തീർച്ചയായിട്ടും വാസ്തുദോഷം കൊണ്ടും വീട്ടിൽ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകാം.
ഉം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ്, അതായത് കന്നിമൂല, കന്നിമൂലയ്ക്ക് ഒരു സൗഭാഗ്യമുണ്ട്.
ഉം. ഉം.
ഫെങ്ഷു പ്രകാരം പറയുമ്പോൾ കന്നിമൂലയ്ക്ക് ഭാഗത്തൊരു സൗഭാഗ്യമുണ്ട്.
ഉം.
കന്നിമൂലയുടെ സൗഭാഗ്യം എന്ന് പറയുന്നത് ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യം, കുടുംബാംഗങ്ങളുടെ പരസ്പര ഐക്യം, ഇതെല്ലാം കന്നിമൂലയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്.
ഉം. ഉം. ആ.
ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വീടിൻ്റെ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്ന ദിക്കിനെയാണ് കന്നിമൂല എന്ന് പറയുന്നത്.
ഉം.
അതായത് സൗത്ത് വെസ്റ്റ് കോർണർ.
ഓക്കെ.
ആ സൗത്ത് വെസ്റ്റ് ഭാഗത്ത് ഇത്തരത്തിൽ ഉള്ള എന്തെങ്കിലും തരത്തിൽ മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ മലിനപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ആ ദിക്കിൻ്റെ ഒരു പ്രോസ്പിരിറ്റി കുറഞ്ഞു.
ഉം. ഉം.
അപ്പോൾ അവിടെ ഒരു എലമെൻ്റ് ഉണ്ട്, ഒരു എർത്ത് എലമെൻ്റ് ആണ്.
ഓ.
അപ്പോൾ അത് അവിടെ വീക്കനിങ് ആകുമ്പോഴാണ് മലിനപ്പെടുന്നത്. അത് ഏതൊക്കെ രീതിയിൽ അവിടെ മലിനപ്പെടാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമുക്കൊരു സെപ്റ്റിക് ടാങ്ക് വന്നു.
ഉം.
വീടിൻ്റെ പുറത്ത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ ഒരു സെപ്റ്റിക് ടാങ്ക് വന്നു, ആ ദിക്ക് മലിനപ്പെടാം.
ഉം.
അതേപോലെ തന്നെ വീടിനകത്ത് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമുക്കൊരു ടോയ്ലറ്റ് വന്നു, ആ ദിക്കിൻ്റെ സൗഭാഗ്യം നഷ്ടപ്പെടാം.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ വീട് പണിയുമ്പോൾ അപ്പോൾ നാല് മൂലകൾ ഉണ്ടായിരിക്കണമല്ലോ, അതിൽ തെക്ക് പടിഞ്ഞാറെന്ന് പറയുന്നത് മൂല വീട്ടിലില്ല.
ഉം.
ഇത്തരം പ്രശ്നങ്ങളുള്ള വീടുകളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കലഹങ്ങളും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
ഉം. ഉം.
ഇനി ഇതുപോലെ തന്നെ മറ്റു പല കാര്യങ്ങൾ കൊണ്ടും വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാവാം.
ആ.
അതിനി എന്താണെന്ന് ഞാൻ വിശദമായിട്ട് പറയാം. അപ്പം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, കന്നിമൂലയെ പറ്റി പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറയുന്നത് പിന്നെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്.
അതെ. ഉം.
ഇനി ഫെങ്ഷു പ്രകാരം പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളെല്ലാവരും വീട് വയ്ക്കുന്നു. വീട് വെച്ചിട്ട് അതിനകത്ത് നമ്മൾ പാല് കാച്ചുന്നില്ലേ, അന്ന് മുതൽ, അതായത് അഗ്നി സാന്നിധ്യം കൊടുത്ത അന്ന് മുതൽ ആ വീട്ടിനകത്തൊരു എനർജി ഉണ്ടാവും.
അതെ. ഓക്കെ.
വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം ഉണ്ടാവും.
ഓക്കെ.
മനസ്സിലായില്ലേ?
ആ.
ആ വീട് പണി ചെയ്ത അന്ന് മുതൽ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം ഉണ്ടാവും.
രണ്ട് നിമിഷം.
ഇതിനെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്നാണ് പറയുന്നത്.
ഉം.
ഇത് ഫെങ്ഷുയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങൾ ഫെങ്ഷുക്ക് നിങ്ങൾക്ക് ഫെങ്ഷുയെ പറ്റി അറിയാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫെങ്ഷുയെ പറ്റി വിശ്വാസമില്ല. നിങ്ങൾ അറിഞ്ഞാലും ശരി, നിങ്ങൾ വിശ്വസിച്ചാലും ശരി, നിങ്ങൾ വിശ്വസിച്ചില്ലെങ്കിലും ശരി, ലോകത്ത് എവിടെ ഒരു കെട്ടിടം പണിഞ്ഞാലും ആ കെട്ടിടത്തിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം വന്നിട്ടുണ്ടാവും. അത് നിങ്ങൾക്ക് ഫെങ്ഷുയിൽ വിശ്വാസമുണ്ടെങ്കിലും ഇല്ലെങ്കിലും അതാത് സ്ഥലത്ത് ആ രണ്ട് നമ്പറുകളുടെ ഒരു സ്വാധീനം അവിടെ ചെലുത്തും.
ഓക്കെ. ഓ.
അതിന് ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്നാണ് പറയുന്നത്.
ഓക്കെ.
ഇപ്പം നമുക്കിപ്പോൾ നിങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, സാർ എൻ്റെ വീട് കിഴക്കോട്ട് ദർശനമുള്ളതാണ്, എൻ്റെ വീട് എൻ്റെ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറഞ്ഞുതരാൻ എൻ്റെ ചോദിച്ചാൽ എനിക്ക് പറഞ്ഞുതരാൻ പറ്റില്ല.
ഉം.
എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഫ്ലൈങ് സ്റ്റാർ നമ്പർ എടുക്കണമെങ്കിൽ കറക്റ്റ് ഈ സ്പോട്ടിൽ ചെല്ലണം, ഈ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ വേണം.
ഉം.
എന്നിട്ട് ഈ വീട് ഏത് കാലഘട്ടത്തിലാണ് പണി കഴിപ്പിച്ചത്. അപ്പോൾ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഓരോ ഇരുപത് വർഷങ്ങളെയാണ് ഒരു കാലഘട്ടമായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്.
ഓക്കെ.
അപ്പോൾ അത് ഓരോരോ കാലഘട്ടങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള ഇരുപത് കൊല്ലം, ഇത് പീരിയഡ് സെവൻ ആയിട്ടാണ് കണക്കാക്കുന്നത്.
ഉം, ഉം. ഉം, ഉം, ഉം.
അപ്പം നിങ്ങളുടെ വീട് പണിത്, ഇപ്പം നിങ്ങളുടെ വീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പണിഞ്ഞൊരു വീടാണെന്ന് വെച്ചു.
ഉം.
അപ്പോൾ നിങ്ങളുടെ വീട് ഏതാണ്? സെവൻത് പീരിയഡിലെ വീടാണ്.
സെവനാണ്.
അതേസമയം നിങ്ങൾ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അതിനെ പീരിയഡ് എയ്റ്റ് എന്ന് പറയും.
ഉം.
ഇപ്പം രണ്ടായിരത്തി പത്തിലാണ് നിങ്ങളുടെ വീട് വെച്ചെങ്കിലോ പീരിയഡ് എയ്റ്റിലാണ്.
ഓക്കെ. എയ്റ്റിലാണ്.
അപ്പം നിങ്ങളുടെ വീട് ഏത് കാലഘട്ടത്തിലാണ് നിർമ്മിച്ചതെന്നുള്ള ആ ഒരു ഇയർ വേണം.
ഓ.
രണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ വീട് എത്ര ഡിഗ്രിയിലാണ് ഫേസ് ചെയ്തിരിക്കുന്നത്, അതിൻ്റെ കറക്റ്റ് ഡിഗ്രി വേണം.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ ഇത് മൂന്നും കൂടെ എടുക്കുമ്പോഴാണ് നമുക്ക് ആ ഫ്ലൈങ് സ്റ്റാർ കണ്ടുപിടിച്ച് എടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്, വീടിൻ്റെ സ്വഭാവം എന്താണ്, ഓരോ ദിക്കിൻ്റെ സ്വഭാവം എന്താണെന്ന് കൃത്യം കൃത്യം നമുക്ക് പറയാൻ പറ്റും.
ഉം, ഉം. മനസ്സിലാക്കാൻ. ഉം.
ഇപ്പോൾ പല വീടുകളിലും കൺസൾട്ടിങ്ങിന് പോകുമ്പോഴത്തേക്ക് ഇപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഇന്ന നമ്മൾ സാറിൻ്റെ പ്രോഗ്രാം കണ്ടിട്ട് നോക്കിയാൽ അവിടെ പ്രശ്നമുണ്ട്, ഇവിടെ പ്രശ്നമുണ്ട്, ഇതൊന്നും ഒരു പ്രശ്നമില്ല, പക്ഷെ നമ്മളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്, എന്ത് കാര്യമാണെന്ന് അറിയുന്നില്ല.
ഉം.
അപ്പോൾ അവരെന്താ അവിടെ സംഭവിച്ചത്? പുറമേയുള്ള കാര്യങ്ങൾ മാത്രമാണ് അവർ മനസ്സിലാക്കി നോക്കിയാക്കുന്നത്.
അതെ അതെ.
യഥാർത്ഥത്തിൽ അതിൻ്റെ ഫ്ലൈങ് സ്റ്റാറിൽ പ്രശ്നമുണ്ട്. അത് നമുക്കിപ്പോൾ പുറമേ ഒരു ഡോക്ടർക്ക് അസുഖം കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, സ്കാൻ ചെയ്തിട്ടേ കണ്ടുപിടിക്കാൻ പറ്റുന്നുള്ളൂ എന്ന് പറയുന്ന അതേ ഒരു മെത്തേഡാണ് ഈ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ ഫ്ലൈങ് സ്റ്റാർ എടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്കത് കണ്ടുപിടിക്കാൻ പറ്റും.
ഓ.
അപ്പോൾ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് കലഹത്തിനുള്ള മറ്റൊരു കാര്യമാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ.
അപ്പോൾ നിങ്ങളുടെ പ്രധാന വാതിലിൽ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ നിങ്ങളുടെ പ്രധാന വാതിലിൽ നാല് മൂന്ന് എന്ന് പറഞ്ഞൊരു നക്ഷത്രമാണ് വന്നു നിൽക്കുക.
ഉം, ഉം.
ഫോറും ത്രീയും, ഫോർ ത്രീ കോമ്പിനേഷനാണ് നിങ്ങളുടെ എൻട്രൻസിലുള്ളത്.
ഉം. ഓ.
ഈ വീട്ടിലെന്നും വഴക്കായിരിക്കും.
ഉം.
ഈ വീടിൻ്റെ മൂല കാരണം അവിടെ നിൽക്കുകയാണ്.
അതെന്ത്?
അപ്പോൾ ഈ ത്രീ എന്ന് പറയുന്നത് ഫെങ്ഷു പ്രകാരം ത്രീ ഒരു കലഹം ഉണ്ടാക്കുന്ന നക്ഷത്രമാണ്.
ഓ. Okay okay.
അപ്പോൾ അതുകൊണ്ടാണ് അവിടെ കലഹമുണ്ടാകുന്നത്.
ഉം.
ഫെങ്ഷുയുടെ നിയമമാണത്.
ഓ.
ഫെങ്ഷുയിൽ ഇപ്പോഴത്തേക്ക് ഒരു ഫോർ ത്രീ കോമ്പിനേഷൻ വരികയും ആ ത്രീ വാട്ടർ സ്റ്റാറായിട്ട് അത് വലതുവശത്ത് നിൽക്കുകയും ചെയ്തു. അവിടെ ഒരു എൻട്രൻസോ ഒരു ലിവിങ് റൂമോ വരികയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ത്രീ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പൊതുവെ കലഹത്തിനുള്ള സാധ്യത ഉണ്ടാകും.
കലഹങ്ങൾ.
ഇനി നിങ്ങളുടെ വീട്ടിൽ ബെഡ്റൂം, ഇപ്പോൾ നമുക്ക് രണ്ട് ബെഡ്റൂമുണ്ട്.
ഉം, ഉം.
ഓരോ ബെഡ്റൂമിലും ഓരോ സ്റ്റാർ ആയിരിക്കും.
ഉം.
അപ്പം നിങ്ങളുടെ ബെഡ്റൂം എടുക്കുന്നു, ബെഡ്റൂം എടുക്കുമ്പോൾ ത്രീ ഫോർ കോമ്പിനേഷനാണ് അവിടെ വരുന്നത്.
ഉം, ഉം.
ആ റൂമിനകത്ത് കിടന്നാൽ എന്നും വഴക്കായിരിക്കും. കാരണം ത്രീ എന്ന് പറയുന്ന എലമെൻറ്റ് ഒരു വുഡ് എലമെൻ്റ് ആണ്.
ഓക്കെ.
അതിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് വുഡ് എലമെൻറ്റിൻ്റെ സ്വഭാവമല്ല, ത്രീയുടെ സ്വഭാവം എന്ന് പറയുന്നത് കലഹമാണ്.
ഉം.
അപ്പോൾ ആ കലഹമുള്ള സ്ഥലത്ത് നമ്മൾ പോയി കിടക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും വഴക്കുണ്ടായിരിക്കും.
ഉം.
അതേസമയം ഈ പിന്നെ ഫോർ ത്രീ കോമ്പിനേഷനിൽ അത് നമ്മുടെ എൻട്രൻസിലാണ്, ആ വീട്ടിൽ പൊതുവേ വഴക്കുണ്ടായിരിക്കും.
ഉം.
മറ്റേത് ആ ബെഡ്റൂമിലുള്ളവർക്ക് അവിടെ ആയിരിക്കും വഴക്കുണ്ടായിരിക്കുന്നത്.
ഉം. ഉം, ഉം.
അപ്പോൾ ഈ രീതിയിൽ വഴക്കുണ്ടാകും. ഇനി വഴക്കുണ്ടാവുന്ന മറ്റൊരു കാരണം പറയാം. ചിലർ പറയും, സാറേ കഴിഞ്ഞ വർഷം വരെ വീട്ടിൽ യാതൊരു കുഴപ്പമില്ലായിരുന്നു, ഒരു പ്രശ്നമില്ല, എല്ലാവരും സന്തോഷമായിട്ട്. ഈ വർഷം തുടങ്ങി സാറേ അന്ന് തൊട്ട് വഴക്കും പ്രശ്നങ്ങളുമാണെന്ന് പറയുന്ന വീടുകൾ ഒരുപാടുണ്ട്.
ഉം. വഴക്ക്. ഉം,
അതിനൊരു കാരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പം ഈ ഫ്ലൈങ് സ്റ്റാർ നമ്പർ നമുക്കുണ്ട്, അത് നമ്മൾ വീട് വെച്ച് താമസിച്ചപ്പോൾ തന്നെ ഉണ്ട്, ഓരോ ദിക്കിലും ഉണ്ട്.
ആ അതെ.
അതേസമയം ഒരു ആനുവൽ സ്റ്റാർ ഉണ്ട്.
ആ
ഫെങ്ഷു പ്രകാരം എല്ലാ വർഷവും, അതായത് ഫെബ്രുവരി നാലാം തീയതിയാണ് ഈ വർഷം തുടങ്ങുന്നത്.
മാറി മാറി വരും. ഓക്കെ.
അപ്പോൾ ഒരു ഫെബ്രുവരി നാല് മുതൽ അടുത്ത ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തിനകത്ത് വെച്ച് ഓരോ ദിക്കിലും നക്ഷത്രങ്ങൾ മാറി മാറി വരും. അതിനെയാണ് ആനുവൽ സ്റ്റാർ എന്ന് പറയുന്നത്. ഈ വർഷം ഉള്ള നക്ഷത്രമല്ല അടുത്ത വർഷം.
ഓക്കെ.
അപ്പോൾ ഈ ഡേറ്റിലാണ് വരുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഏതൊരു ബിൽഡിങ്ങിലായാലും ഏതൊരു വീട്ടിലായാലും നോർത്ത് വെസ്റ്റ്, അതായത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് മൂന്നെന്ന് പറയുന്ന കലഹത്തിൻ്റെ നക്ഷത്രം വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ പ്രധാന വാതിലുണ്ടെങ്കിൽ ആ വീട്ടിൽ വഴക്കിന് ഈ വർഷം ഭയങ്കര സാധ്യതയാണ്. മനസ്സിലായില്ലേ? ഒരുപാട് പേര് ഇതിനകത്ത് വെച്ച് തന്നെ നമ്മൾ കൺസൾട്ട് ചെയ്ത വീടുകളിൽ അവർ പറഞ്ഞിട്ട് നമ്മളതിനെ കറക്റ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
അപ്പോഴത്തേക്ക് ആ ഭാഗത്ത് മൂന്നെന്ന് പറഞ്ഞ നക്ഷത്രം വന്നിട്ടുണ്ട്. അവിടെ ഒരു കാരണവുമില്ലാതെ അതുവരെ ഉണ്ടാവാത്ത പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ അടുത്തായിട്ട് എൻ്റെ ഒരു ഓൺലൈൻ കൺസൾട്ടിങ്ങിനായിട്ട് കാനഡയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കൺസൾട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സാർ ഇന്ന ഡേറ്റ് മുതൽ വീട്ടിൽ ഭയങ്കര കലഹമാണ്. അപ്പോൾ അവിടെ വീടിൻ്റെ ഇതെടുത്ത് നോക്കിയപ്പോൾ അവരുടെ എൻട്രൻസ് കറക്റ്റ് വന്നിരിക്കുന്നത് നോർത്ത് വെസ്റ്റിലാണ്.
ഓ
അപ്പോൾ നോർത്ത് വെസ്റ്റ് ഭാഗത്ത് എൻട്രൻസ് വന്നപ്പോൾ അവിടെ മൂന്നെന്ന് പറയുന്ന സ്റ്റാർ ഈ വർഷം വന്നു.
ഓ
അപ്പോൾ അവിടെ വീട്ടിൽ കലഹത്തിന് സാധ്യത കൂടി. മനസ്സിലായില്ലേ?
ഓക്കെ.
അപ്പോൾ അതിനെ നമുക്ക് സിമ്പിളായിട്ട് റെമഡി ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ ഒരു നാല് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു റെഡ് മാറ്റ് നോർത്ത് വെസ്റ്റ് ഭാഗത്ത് എൻട്രൻസിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ പരിഹാരമായി അല്ലേ?
സാർ, ഇപ്പം എൻട്രൻസിന്റെ കാര്യം ആണെങ്കിൽ നമ്മൾ ഈ റെഡ് മാറ്റ് ഇടുക എന്ന് പറയും. ഇപ്പം ത്രീ എന്ന് പറയുന്ന നമ്പർ വരുന്ന ബെഡ്റൂം ആണെങ്കിൽ പോലും ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. അവിടെയും ഈ ഒരു റെഡ് കളർ ആണോ നമ്മൾ കൊടുക്കുന്നത്?
റെഡ് കളർ ഉപയോഗിക്കാം, അവിടെ റെഡ് കളർ ഉപയോഗിക്കാം.
ഓക്കെ, ഫയർ എലമെന്റ് അല്ലേ?
അത് എന്തുകൊണ്ട് റെഡ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ വന്നിരിക്കുന്ന ത്രീ എന്ന് പറയുന്ന എലമെൻറ്റ് വുഡ് എലമെൻ്റ് ആണ്.
ഉം.
അപ്പോൾ വുഡ് എലമെൻറ്റ് ആ ഭാഗത്ത് വുഡ് എലമെൻറ്റിൻ്റെ ഒരു എനർജി ഉള്ള സ്റ്റാറാണ് വന്നിരിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നു? റെഡ് കൊടുക്കുന്നു. റെഡ് എന്ന് പറയുന്നത് ഫയർ ആയിട്ടാണ് ഫെങ്ഷുയിൽ കണക്കാക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ റെഡ് അവിടെ ഓട്ടോമാറ്റിക്കായിട്ടും ഫയർ ഉണ്ടാവും എന്നുള്ളതാണ് ഫെങ്ഷുയുടെ തിയറി.
ഉം ഉം ഉം.
ആ ഫയർ എന്ത് ചെയ്യും? ഈ വുഡ് എലമെൻറ്റിനെ നശിപ്പിക്കും.
ക്യാൻസൽ ഔട്ട് ചെയ്യും. ആ
അപ്പോൾ വുഡ് എലമെൻറ്റ് സ്വാഭാവികമായും അവിടെ വീക്കായി തുടങ്ങും. അപ്പോഴത്തേക്ക് കലഹങ്ങളും കെട്ടടങ്ങി തുടങ്ങും.
ഓക്കെ ഓക്കെ, കുറഞ്ഞു വരും.
ആ അതാണ് അവിടെ വർക്ക് ചെയ്യുന്നത്.
സാർ, അത് കുറയും എന്നുള്ളതാണ്, അത് പൂർണ്ണമായിട്ട് നമുക്ക്
പൂർണ്ണമായും നമുക്കതിനെ ഇല്ലാതാക്കാനായിട്ട് പറ്റും. പക്ഷേ ഈ നക്ഷത്രത്തെ നമുക്ക് എടുത്ത് മാറ്റാൻ പറ്റൂല.
ഇല്ല. ആ അത് അവിടെ ഉണ്ട്.
ഈ ത്രീ എന്ന് പറയുന്ന സ്റ്റാർ ഉറപ്പായിട്ടും അവിടെ ഉണ്ട്. പക്ഷെ അതിൻ്റെ ഒരു എനർജിയെ നമുക്ക് അടിച്ച് അമർത്താൻ പറ്റും.
വീക്ക് ചെയ്യാം. ഓക്കെ ഓക്കെ, അതാണ് നമുക്ക് സാധിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇത് കാണുന്നവർക്കല്ലേ അല്ലേ, ഒരു കുടുംബം അല്ലെങ്കിൽ ഒരു വീടെന്ന് പറയുമ്പം ആദ്യം എല്ലാവരും പറയുന്ന സമാധാനം വേണം എന്നുള്ളതാണ്.
അതെ
അപ്പോൾ ഒരിക്കലും ഒരു കുടുംബ പ്രശ്നങ്ങൾ ആരും ടോളറേറ്റ് ചെയ്യുന്ന ഒരു കാര്യമില്ല.
അതെ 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 ആ
അപ്പം ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിൽ അങ്ങനെ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരാളെ കൺസൾട്ട് ചെയ്ത് ഇങ്ങനെ ഒരു പ്രശ്നം അറിയുന്നുണ്ടെങ്കിൽ സാറ് പറഞ്ഞു തന്നിരിക്കുന്ന റെമഡീസ് ആണ്, ഇനി നമുക്ക് എങ്ങനെ കറക്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം അത് ചെയ്തു നോക്കുക, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിന് എത്രത്തോളം അത് പവർഫുൾ ആണ് എന്നുള്ളതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതുപോലെ തന്നെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള കലഹത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ അതിനും നമുക്ക് റെമഡി ഉണ്ട്. ഇപ്പോൾ ഈ ഫെങ്ഷുയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പ്രശ്നത്തിന് ഒരു പരിഹാരവും ഉണ്ടെന്നുള്ളതാണ്.
ഉം, ഉം. ഉം.
ഇപ്പോൾ ഫെങ്ഷുയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം ഒരുപാട് ആൾക്കാർ ഫെങ്ഷു ഇഷ്ടപ്പെടുന്ന ഒരു പ്രധാന കാരണം തന്നെയാണ് ഒരു പൊളിച്ചു മാറ്റലുകൾ വേണ്ട.
വേണ്ട.
ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട്, ഇപ്പോൾ പ്രശ്നമുണ്ടെന്ന് വീട്ടുകാർക്ക് തന്നെ സ്വയം തിരിച്ചറിയാം.
അതെ അതെ അതെ
അപ്പോൾ അവർക്കുള്ള ഒരു പേടി എന്ന് പറഞ്ഞാൽ നമ്മളൊരു വാസ്തുവിനെ വിളിച്ചു കഴിഞ്ഞാൽ ഇത് പൊളിക്കാൻ പറയും, പൊളിക്കാൻ പറഞ്ഞാൽ വീടിൻ്റെ ആ ഒരു ഭംഗി നഷ്ടപ്പെടും, അതല്ലെങ്കിൽ ചിലർ വിചാരിക്കും ഭയങ്കര സാമ്പത്തികമായിട്ട് ഒരുപാട് ചെലവുകൾ ഉണ്ടാവും.
മാറും. അതെ.
അപ്പോൾ അങ്ങനെയുള്ള പല പേടികൾ കൊണ്ട് ആണ് അവരിങ്ങനെ നിൽക്കുന്നത്.
ഉം, ഉം, ഉം. അതെ,
ഫെങ്ഷുയിലാണെന്നുണ്ടെങ്കിൽ പൊളിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല.
നമുക്ക് എന്താണോ അവിടെ സംഭവിച്ചിരിക്കുന്നത്, അവിടെ വന്നിരിക്കുന്ന സ്റ്റാർ ഏതാണോ അതിനെ ബേസ് ചെയ്തിട്ട് നമുക്ക് റെമഡി ചെയ്തുകൊണ്ട് ഈ പ്രശ്നത്തെ മറികടക്കാമെന്ന് മാത്രമല്ല സൗഭാഗ്യത്തെ സ്വീകരിക്കാനും പറ്റും.
മറികടക്കാം. ഉം. അതെ.
ഇപ്പോൾ ചിലരെന്ന് പറയുമ്പോഴത്തേക്ക് കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോഴത്തേക്ക് പറഞ്ഞാൽ അവരുടെ എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കും കൺസൾട്ടിങ്. ഭൂരിഭാഗം ആൾക്കാരും അങ്ങനെയാണ്.
ഉം, ഉം. ഉം.
ഇപ്പോൾ എന്താ പറയുക, അവർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു പോയി, അല്ലെങ്കിൽ വീട്ടിൽ കലഹം, അതല്ലെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നം, അവരുടെ എല്ലാ വാതിലുകളും അടഞ്ഞിരിക്കുന്ന സമയത്താണ് അവർ കൺസൾട്ടിങ്ങിന് വിളിക്കുന്നത്.
ഉം, ഉം.
കൺസൾട്ടിങ്ങിന് വിളിച്ച് നമ്മൾ ചെന്ന് പറയുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ അവർക്ക് അടുത്തൊരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാനൊക്കെ ഒരു ഇതില്ല.
ഉം.
ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ കൺസൾട്ട് ചെയ്തിന് കൺസൾട്ട് ചെയ്തിട്ട് അപ്പോൾ നമുക്ക് അവർക്ക് പറയാൻ പറ്റില്ല നിങ്ങൾക്ക് ഇന്നത് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും നേരത്തെ കൂട്ടി നമുക്ക് അവർക്ക് പറയാൻ പറ്റില്ല.
പറയില്ല.
അവരുടെ വീട്ടിൻ്റെ എനർജി എന്താണോ അതിനെ നമ്മൾ ബാലൻസ് ചെയ്യും.
ഉം.
അതിനെ നമ്മൾ ബാലൻസ് ചെയ്യുമ്പോൾ അവർക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന സൗഭാഗ്യങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരും.
ഉം.
അവർ പോലും പ്രതീക്ഷിച്ചിരിക്കാതെ പുതിയ പുതിയ അവസരങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് വരും.
ഓക്കെ.
അപ്പോൾ അങ്ങനെ റിസൾട്ടും അവർക്ക് കിട്ടും. അപ്പോൾ എന്താ സംഭവിച്ചത്?
അതെ
ഈ പ്രശ്നത്തിന് പരിഹാരവുമായി സൗഭാഗ്യങ്ങൾ നമുക്ക് നേടിക്കൊടുക്കാനും ഫെങ്ഷുയിലൂടെ സാധിക്കും.
അതെ. അപ്പം വളരെ റിസൾട്ട് ഓറിയന്റഡ് ആയിട്ടാണ് ടൂൾസ് നമുക്ക് പ്ലേസ് ചെയ്ത് അത് കറക്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ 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 അതെ.
എല്ലാവർക്കും അറിയേണ്ട ഒരു ഉത്തരമാണ് സാർ ഇന്ന് തന്നത്. ആഹ് ഇതെങ്ങനെ പരിഹരിക്കാം, ടൂൾസ് പ്ലേസ് ചെയ്യാം, ഫെങ്ഷുവിലൂടെ നമുക്കത് കറക്റ്റ് ചെയ്യാം എന്നുള്ളത് സാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ സാറിനെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് കൺസൾട്ട് ചെയ്ത് അത് പരിഹരിക്കാവുന്നതാണ്. തുടർന്നുള്ള എപ്പിസോഡുകൾ കാണുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു.